അസ്സലാമു അലൈക്കും. ഇന്ന് പരിശുദ്ധ ഖുർആനിലെ ആറാമത്തെ അധ്യായമായ സൂറത്തുൽ അനാമിനെ കുറിച്ചാണ് പറയുന്നത്. സൂറത്തുൽ അനാം എന്നാൽ കാലികൾ എന്നാണ് ആശയം. ഇത് മക്കയിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. ഇതിലെ ആയത്തുകളുടെ എണ്ണം നൂറ്റി അറുപത്തി അഞ്ച്. ഇതിൽ പ്രധാനമായും പരാമർശിക്കുന്നത് മനുഷ്യർക്ക് സേവനത്തിനും ആഹാരത്തിനുമായി അള്ളാഹു സൃഷ്ടിച്ച കാലികളുടെ കാര്യത്തിൽ ഇസ്ലാമിക സമീപനവും വിഗ്രഹാരാധകരുടെ നിലപാടും താരതമ്യം ചെയ്യുന്ന വചനങ്ങൾ അടങ്ങിയതിലാണ് ഈ അധ്യായത്തിന് കാലികൾ എന്ന പേര് നൽകപ്പെട്ടത്. അതായത് അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി കാലികളെ ബലി നൽകുന്ന സമുദായത്തെക്കുറിച്ചുള്ള പരാമർശമാണ് എന്നാണ് ഉദ്ദേശം. ആകാശങ്ങൾക്കും ഭൂമിക്കും വേറെ വേറെ സൃഷ്ടാക്കളെ സങ്കല്പിച്ചത് സങ്കല്പിച്ചുകൊണ്ട് ആരാധിക്കുന്നവരുണ്ടായിരുന്നു. ഇരുട്ടുകളുടെ ഭൂതങ്ങളുടെ സൃഷ്ടിയായും പ്രകാശം ദൈവത്തിൻ്റെ സൃഷ്ടിയായും കരുതുന്നവരുമുണ്ടായിരുന്നു. അതിനെയെല്ലാം നിഷേധിച്ചുകൊണ്ട് സകല പ്ര പ്രാപഞ്ചിക വസ്തുക്കളുടെയും പ്രതിഭാസങ്ങളുടെയും സൃഷ്ടാവ് അള്ളാഹു മാത്രമാണെന്ന് ഇവ ഈ വാക്യങ്ങൾ വ്യക്തമാക്കുന്നു. ഇനി ഈ സൂറത്തുകളിൽ പ്രധാനമായും അടങ്ങിയിരിക്കുന്നത് ദിവ്യബോധനവും പ്രവാചകത്വവും, തൗഹീദ്, ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ ചരിത്രം, കാലികൾക്കും കൃഷി ഉൽപ്പന്നങ്ങൾക്കുമുള്ള സക്കാത്ത്, അള്ളാഹുവിൻ്റെ അറിവും കാരുണ്യവും, പ്രതിഫലന പ്രതിഫലനാൾ, സാമൂഹിക മര്യാദകൾ, ആദം നബിയുടെ ചരിത്രം. പിന്നെ ഇതിൽ വ്യക്തമാക്കുന്നത് കാരുണ്യം അള്ളാഹു അവൻ്റെ ബാധ്യതയാക്കി തീർ തീർത്തിരിക്കുന്നു. അദൃശ്യങ്ങളുടെ താക്കോൽ അള്ളാഹുവിങ്കൽ മാത്രമാണ്. ആപത്തുകളിൽ നിന്നും രക്ഷ നൽകുന്നവൻ അള്ളാഹു ആണെന്ന് കൂടി ഉണർത്തുന്നു. പിന്നെ മതത്തെ പരിഹസിക്കുന്നവരെ വിട്ടേക്കുക എന്ന് പറയുന്നു. അതുപോലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ വിഗ്രഹാരാധനയെക്കുറിച്ച് പിതാവിനെ ഉപദേശിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഉണർത്തുന്നു. തൗഹീദിനെ സ്ഥാപിക്കുന്നതും ഷിർക്കിനെ എതിർക്കുന്നതുമായ ന്യായവാദങ്ങൾ, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ സന്തതികളിലും മറ്റുമുള്ള പ്രധാന പ്രവാചകന്മാർ, ഷിർക്ക് ചെയ്താൽ പ്രവാചകന്മാരുടെ കർമ്മങ്ങളും നിഷ്ഫലമാകുമെന്നതിനെക്കുറിച്ചും ഉണർത്തുന്നു. അതുപോലെ അള്ളാഹുവിനെ ദൃഷ്ടികൾ കൊണ്ട് കണ്ടെത്തുകയില്ല, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അവൻ അവർ ഷിർക്ക് ചെയ്യുമായിരുന്നില്ല എന്നതുകൂടി പ്രത്യേകം ഉണർത്തുന്നു. അതുപോലെ അള്ളാഹു ഉദ്ദേശിക്കാതെ അവർ വിശ്വസിക്കുകയില്ല. എല്ലാ പ്രവാചകന്മാർക്കും ശത്രുക്കൾ ഉണ്ടായിരുന്നു എന്നതിനെക്കുറിച്ച്, ജിന്നും മനുഷ്യരുമായ ശത്രുക്കൾ എല്ലാ പ്രവാചകന്മാർക്കുമുണ്ട്. ഭൂരിപക്ഷത്തെ അനുസരിച്ചാൽ വഴി പിഴക്കും എന്നതിനെക്കുറിച്ചും പ്രത്യേകം ഉണർത്തുന്നു. അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ, ഖുർആൻ അവതരിച്ചത് എന്തിന് എന്നതിനെക്കുറിച്ചും, അതുപോലെ ചില ദൃഷ്ടാന്തങ്ങൾ കാണുമ്പോൾ വിശ്വസിച്ചതുകൊണ്ട് കാര്യമില്ല, നന്മക്ക് പത്തിരട്ടിയും തിന്മയ്ക്ക് സമമായും പ്രതിഫലമാകുന്നു.
ഒരാളുടെ കുറ്റം വേറൊരാൾ വഹിക്കുകയില്ല. ഇവിടെ നന്മയ്ക്ക് പത്തിരട്ടിയും തിന്മയ്ക്ക് സമമായതും പ്രതിഫലമാകുന്നു എന്ന് പറഞ്ഞത്, വല്ലവനും ഒരു നന്മ കൊണ്ടുവന്നാൽ അവന് അതിൻ്റെ പതിൽ മടങ്ങ് ലഭിക്കുന്നതാണ്. വല്ലവനും ഒരു തിന്മ കൊണ്ടുവന്നാൽ അതിന് തുല്യമായ പ്രതിഫലം മാത്രമേ അവന് നൽകപ്പെടുകയുള്ളൂ. അവരോട് യാതൊരു അനീതിയും കാണിക്കപ്പെടുകയില്ല. അതായത് ഒരാൾ ഒരു നന്മ ചെയ്താൽ ചുരുങ്ങിയ പക്ഷം അതിൻ്റെ പത്തിരട്ടിക്കുള്ള പ്രതിഫലം നൽകുമെന്നും ഒരു തിന്മ ചെയ്താൽ അതിന് അത്രമാത്രം പ്രതിഫലമേ നൽകുകയുള്ളൂ എന്നും പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹു നമ്മെ അറിയിക്കുന്നു. തിന്മ ചെയ്തവന് ഒരു തിന്മയുടെ പ്രതിഫലമേ നൽകുകയുള്ളൂ എന്നതിന് പുറമെ അവനോട് ഏതെങ്കിലും തരത്തിലുള്ള യാതൊരു അനീതിയും ചെയ്യപ്പെടുകയില്ലെന്ന് കൂടി എടുത്തു പറയുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ സൂറത്തുൽ അനാമിൽ അടങ്ങി അടങ്ങിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും ഖുർആൻ പഠിക്കാനും പഠിപ്പിക്കുവാനുമുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വ ആഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.